നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടയൂർ ഗവൺമെന്റ് LP സ്കൂളിന്റെ 76-ാമത് വാർഷികാഘോഷം നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് പരിപാടിയിൽ വെച്ച് അനുമോദനം നൽകുകയും ചെയ്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman you are Pradeep Kondayur government LP സ്കൂളിന്റെ 76-ാമത് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ആ ജനപ്രതിനിധിയായി കാലെടുത്ത് വെച്ച് തുടക്കം കുറിച്ചതുകൊണ്ട് കൊണ്ടയൂർ സ്കൂളും നല്ല നിലയ്ക്കാക്കണം എന്നൊരു വാശി അന്നുണ്ടായിരുന്നു. അന്നത്തെ ടീച്ചർ, നമ്മുടെ ടീച്ചർ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊരു ടീമായി അതിനുവേണ്ടി ഒരു ശ്രമം നടത്തി. അത് വീട് വീടാന്തരം ചെന്ന അധ്യാപകർ ചെന്ന് കുട്ടികൾ എവിടെ പഠിക്കുന്നു, എന്താ കൊണ്ടയൂർ സ്കൂളിൽ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനുള്ള ഒരു ഇടപെടൽ നടത്തണം. അങ്ങനെ സംസാരിച്ച് കുട്ടികളുടെ എണ്ണത്തിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ ഒരു ഓഫർ അന്ന് നമ്മൾ വെക്കുകയുണ്ടായി. ഏതായാലും അത് അങ്ങനെ സാധിക്കുകയുണ്ടായി. ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇത്തരത്തിലുള്ള സൗകര്യം ഇന്ന് കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ നമുക്ക് നല്ല കെട്ടിടവും ഇതെല്ലാം കാണാൻ കഴിയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത, രാജ്യസഭ MP ഒരു ചോദ്യം പാർലമെന്റിനകത്ത് ചോദിച്ചു. ആ ചോദ്യം അനുസരിച്ച് മറുപടി കിട്ടിയനുസരിച്ച് രാജ്യത്ത് സർക്കാർ സ്കൂൾ, ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, എല്ലാവരും മൊബൈലിലാണ്. സർക്കാർ സ്കൂൾ രാജ്യത്ത് എത്ര സ്കൂൾ സൗകര്യമായി ഉണ്ട് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ ആ ചോദ്യത്തിന് മറുപടി ഇങ്ങോട്ട് തന്നത്, രാജ്യത്ത് ഒരു ടീച്ചർ മാത്രം ഉള്ള സ്കൂളുകൾ, എങ്ങനെ ക്ലാസ് അല്ല സ്കൂൾ, 1,17,000 സ്കൂളുകൾ ഒറ്റ അധ്യാപകർ മാത്രമുള്ള സ്കൂളുണ്ട്. നമ്മുടെ പാർലമെന്റിൽ തന്ന മറുപടിയാ, ഞെട്ടിക്കുന്ന വിവരമാണ് തന്നത്. ചില സ്കൂളുകളിൽ ഓടില്ല, മേൽക്കൂരില്ല, ചില സ്കൂളുകളിൽ ബാത്റൂം ഇല്ല, ബെഞ്ചില്ല. ഇതെല്ലാം പുള്ളി വിവര കണക്കനുസരിച്ച് തന്നിരുന്നു. എന്നാൽ കേരളത്തിൽ നമ്മുടെ കുട്ടികൾ നല്ലപോലെ ഭാഗ്യം ചെയ്ത കുട്ടികൾ തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ PTA ഉൾപ്പെടെയുള്ള നാട്ടുകാരിൽ ഒരു നല്ല ഐക്യം ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ നല്ലപോലെ ഈ സൊസൈറ്റിയിൽ പുതിയ തലമുറകൾ ചിന്തിക്കുന്നത്, എൻ്റെ മക്കളെ നല്ല യൂണിഫോം ഇട്ടും നല്ലപോലെ ഈ സ്കൂൾ വാനിൽ പറഞ്ഞയച്ചാൽ നല്ല വിദ്യാഭ്യാസം കിട്ടും എന്ന് ചിന്തിച്ച് പുറമേ നിന്ന് കടം എടുത്തിട്ടെങ്കിലും ആ ഫീസ് കൊണ്ടുപോയി അടയ്ക്കുകയാണ്. നമുക്കിവിടെ ഫീസില്ല, ഉച്ചഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുന്നു, എന്നാലും ഇത് സർക്കാർ സ്കൂളല്ലേ എന്ന കാഴ്ചപ്പാടാണ്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു.
മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവ എല്ലാ LP സ്കൂളുകളും അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിലുമെല്ലാം ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങളെല്ലാം വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വാർഷികാഘോഷങ്ങളെല്ലാം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ബഹുജനങ്ങളുടെയും എല്ലാം പങ്കാളിത്തത്തോടു കൂടി നല്ല നിലയിൽ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ, നല്ല നിലയിലുള്ള വിദ്യാഭ്യാസം ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ലഭ്യമാകുന്നുണ്ട്. മുൻപുണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ സ്കൂൾ കെട്ടിടങ്ങൾ നല്ല കെട്ടിടങ്ങളായി നമുക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ചുകൂടി സന്തോഷമെന്ന് പറയുന്നത് നമ്മുടെ കൊണ്ടയൂർ ALP സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന് ഫണ്ട് അനുവദിച്ചത് ഇപ്പോഴത്തെ നമ്മുടെ ഉദ്ഘാടകൻ മുമ്പ് MLA ആയിരിക്കുന്ന സമയത്താണ് പുതിയ കെട്ടിടം നമുക്ക് അനുവദിച്ചു കിട്ടിയത്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ എല്ലാ സർക്കാർ സ്കൂളുകളിലും ഇപ്പോൾ ഉണ്ട്. ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും പ്രൊജക്ടറുകളും വിദ്യാഭ്യാസത്തിനാവശ്യമായിട്ടുള്ള പുസ്തകങ്ങളും അവർക്ക് ഉച്ചഭക്ഷണവും എല്ലാമായി കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ മികവുറ്റതായി ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ദൂരദർശൻ ആകാശവാണി റിട്ടയർഡ് ഡയറക്ടറുമായ ടി ടി പ്രഭാകരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മധു, ടി ടി പ്രഭാകരൻ എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മഞ്ജുള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സമീറ, മോനിഷ, സ്കൂളിലെ പ്രധാന അധ്യാപിക മിനി കെ വേലായുധൻ, അധ്യാപികയായ സജ്ന, PTA president Rajinikanth, school leader Nivedya തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Desamangalam.